Bigboss ഹൗസിലെ ഒരു മെയിൻ താരം എന്ന് പറയുന്നത് രേണു സുധിയാണെന്ന് പറയാം. രേണു സുധി ദേ ഇപ്പോൾ ഭയങ്കരമായിട്ട് വിഷമിച്ച് കിടക്കുകയാണ്, എന്റെ ഋതപ്പനെ കാണണമെന്ന് പറഞ്ഞിട്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ രേണു വന്നപ്പോഴേ പറഞ്ഞിരുന്നു മോനെ കാണണം മോനെ കാണണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞിരുന്നു. എന്തായാലും എനിക്ക് തോന്നണേ ലാലേട്ടാ അടുത്ത വട്ടം വരുമ്പോൾ മോനെ ഒന്ന് കാണിച്ചു കൊടുക്കണേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഞങ്ങളെല്ലാവരും. കാരണം രേണു ഭയങ്കര വിഷമത്തിലാണ്. രേണു പറയാണ്, എന്റെ ഋതപ്പൻ ഭക്ഷണം കഴിച്ചു, എന്റെ ഋതപ്പൻ സ്കൂളിൽ പോകുന്നുണ്ടാവുമോ, അവൻ എന്ത് ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്നിട്ട് പറയുന്നുണ്ട്, ഋതപ്പ അമ്മയെ മറക്കല്ലേട്ടാ നീ, അമ്മയെ ഇടയ്ക്ക് എന്റെ വീഡിയോസും ഇതൊക്കെ കാണിച്ചു കൊടുക്കണം, അവനെ എന്നെ ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മകനെ കിച്ചു നീ ഇടയ്ക്ക് അവനെ കൊണ്ടുപോയിട്ട് ബൈക്കിലൊക്കെ കൊണ്ടുപോകണം, അതുപോലെ തന്നെ നീ അമ്മയുടെ വീഡിയോയും കാണണം, അമ്മയെ മറക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ആസ് യൂഷ്വലി ഒരമ്മയാണ്, അമ്മയ്ക്ക് മക്കളോട് ഇഷ്ടമുണ്ടായിരിക്കും, അമ്മയ്ക്ക് മക്കളെ കാണാതെ ആവുമ്പോഴും വിഷമമുണ്ടാവും, അത് സത്യമാണ്. അത് അതിനെ വേറൊരാൾ കുറ്റം പറഞ്ഞിട്ട് അത് ക്യാമറയ്ക്ക് മുന്നിൽ കാണിക്കുന്ന ഒരു ഫിലോസഫി, അവർക്ക് വേണ്ടി വോട്ട് കിട്ടാനുള്ള ഐഡിയ ആണെന്നൊന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ ശൈത്യ വന്നിട്ട് പറയുന്നുണ്ട്, രേണു ചേച്ചി കരയൊന്നും വേണ്ട, കാരണം ഇതൊക്കെ ഉണ്ടാവുന്നതാണ്, എനിക്ക് എന്റെ അമ്മയും അച്ഛനും കാണാൻ തോന്നുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ലല്ലോ. അപ്പോൾ ഇനി രേണു ചേച്ചി ഇത് വെച്ച് കരയുമ്പോൾ ആളുകൾ വിചാരിക്കും വോട്ട് കിട്ടാനൊക്കെയാണ് വേണ്ടിയിട്ടാണ്, അങ്ങനെ വിചാരിക്കും. അപ്പോൾ രേണു ചേച്ചിക്ക് വിഷമമുണ്ടെങ്കിൽ രേണു ചേച്ചി പോയി ബാത്റൂമിൽ നിന്ന് കരയാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ആൾക്കാർ ചിന്തിക്കുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ രേണു മോളെ, ഇവിടെ എന്ത് പറഞ്ഞാലും ഏത് രീതിയിൽ വേണം ചിന്തിച്ചു പോകുന്ന ആളുകളാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ രേണു കരയുന്നതൊക്കെ ഇപ്പോൾ ഫുൾ വീഡിയോസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, രേണു കരയുന്നു മകനെ കാണാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ രേണു ബി ബോൾഡ് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം രേണുവിന് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ മോനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കാതിരിക്കുക, മോനെ കാണിച്ചു കൊടുക്കുക, അതാണ് നമുക്ക്